നമ്മുടെ മൊട്ട ആൻവിനും ഈഗിളൂടെ ചേർന്ന് നാട്ടുകാരെ എല്ലാം പറ്റിച്ചു, അല്ലെങ്കിൽ അവർ എല്ലാവരെയും പറ്റിച്ച് ബിസിനസ് നടത്തി എന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ ഇപ്പോൾ ഭയങ്കര തരത്തിൽ ഇങ്ങനെ വൈറലായി നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആൻവിന് പുള്ളിയുടെ ലൈഫ് ഫേക്കാണ്, ഒരു റിച്ച് ലൈഫ് എന്നുള്ളത് ഫേക്ക് ലൈഫാക്കി ആൾക്കാരെ പറ്റിക്കുകയാണ് എന്ന തരത്തിലുള്ള വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈഗിൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അതായത് അദ്ദേഹത്തെ ആൾക്കാരൊന്ന് പറഞ്ഞിരുന്നു, അതായത് ഈഗിൾ MDMA ആണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്താ പറയുക ഇദ്ദേഹത്തിനോട് ഇന്ന് ആൾക്കാരെ പറ്റിച്ചു ഈ ഒരു ബിസിനസ്സിൽ പൈസ ഇട്ട്, അല്ലെങ്കിൽ ആ ഒരു മോശമായ പൈസ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു എന്ന തരത്തിൽ ധാരാളം റൂമറുകൾ എല്ലാം കേട്ട് കാണും, ധാരാളം തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈഗിൾ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇതിലൊന്നും തനിക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. തൻ്റെ ബിസിനസ് വീണ്ടും, അതായത് ആദ്യം തൊട്ടെല്ലാം ചെയ്തിട്ടും ട്രേഡ് മാർക്ക് കിട്ടാത്തതിൻ്റെ ഇടയിൽ വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ ആൽവിൻ്റെ ഒരു തരത്തിലുള്ള പൈസയും തൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, മൊത്തം ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ്, മൊത്തം നടക്കുന്ന ഫേക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ആൻവിനും താനുമായിട്ട് ഒരു ബിസിനസ് ഡീലും ഇല്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ കള്ളത്തരമാണ്, വളരെ മോശമായ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നതെന്ന് എടുത്തു പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.